ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാല് നമ്മളെ കയ്യിലൊരു ക്യൂബ് ഉണ്ട്. ഇത് കുറഞ്ഞ സമയം കൊണ്ട് ഇവള് സോൾവ് ആക്കി തരും. ഇതിപ്പോ കറക്റ്റാണ്, എല്ലാ ഭാഗവും കറക്റ്റാണ്. ഇത് ഓൾ സോൾവ് ആക്കിയാണ്. ഇത് ഞാൻ ഇനി തെറ്റിച്ചു കൊടുക്കും. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പല കളറും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി കൊടുക്കും. അവൾ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ഇത് സോൾവ് ആക്കി തരും. അവൾ സ്കൂളിലെ പരിപാടിയിലൊക്കെ പങ്കെടുത്തുകൊണ്ട് ഫസ്റ്റ് നേടിയ ഒരാളാണ്. അപ്പൊ നമുക്ക് തുടങ്ങില്ലേ? അതിന് നമുക്ക് ഫോണിൽ ഞാൻ ടൈമർ വെക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണാലോ, അപ്പൊ 0 ആണ്. എത്ര ടൈം കൊണ്ട് നമ്മൾ സോൾവ് ആക്കി തരുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് തെറ്റിച്ച് കൊടുക്കട്ടോ. ഇതിമ്മ നോക്കല്ലേ, ഇതിമ്മ നോക്കാൻ പാടില്ല, ഇത് കണ്ടെത്തൂല. ഇത് നമുക്ക് ഒന്നായിട്ട് ഇത് പോരാ. ഇത് ആ തുണിഞ്ഞ് കണ്ടോളി, കണ്ടില്ലേ? ഇത് ഫുള്ള് ഞാൻ ഇത് എല്ലാ കളറും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ആക്കാം. എന്തൊക്കെയാ ഇനി അവളെ കയ്യിൽ ഞാൻ കൊടുക്കണ്ട. ഇത് പിടിച്ചോ, ടൈം ആയിട്ടില്ല. ഞാൻ ടൈമർ ഓൺ ആക്കട്ടെ. ഓക്കെ, ടൈമർ ഞാൻ ഓൺ ആക്കുന്നുണ്ട്. ഓക്കെ, കണ്ടോളിട്ടാ, ടൈമർ ഓൺ ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി തുടങ്ങിക്കോ. കുറഞ്ഞ സമയം കൊണ്ട് അവള് റെഡിയാക്കി തരും എന്ന് എന്നോട് പറഞ്ഞാണ്. നമുക്ക് നോക്കാലോ എങ്ങനെയുണ്ടെന്ന്. 12 മിനിറ്റ് 12 സെക്കൻഡ് 14 സെക്കൻഡ്. കുറഞ്ഞ സമയം മെല്ലെ മെല്ലെ പോകണുള്ളൂ കേട്ടോ. എന്നോട് പറഞ്ഞു 3 മിനിറ്റ് ഒക്കെ കണ്ട് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നോക്കാം ഇനി ഇത് എത്ര പെട്ടെന്ന് ആക്കുന്നുണ്ടെന്ന്. 30 സെക്കൻഡ് കേട്ടോ, 30 സെക്കൻഡ് ടൈം. മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കുന്നു. ഓ, ഒരു ഭാഗത്ത് ഒന്ന് ആ അവളെ കയ്യിലുണ്ടാവും എന്തെങ്കിലുമൊക്കെ തന്ത്രം ഉണ്ടാവും, റെഡിയാക്കി തരും. ഓ ഇസു വാ വാ. ഇതാ അപ്പൊ 1 മിനിറ്റ് ആവാനായിട്ടാ, 1 മിനിറ്റ് ആവാനായി, 1 മിനിറ്റ് ആയിട്ടാ. 1.2 സെക്കൻഡ്. പണി തുടങ്ങിക്കൊണ്ടേയിരിക്കാണ്, എല്ലാം റെഡിയാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഇസു ഇതാ 1.5 മിനിറ്റ് കേട്ടോ, 1.5 മിനിറ്റ്. നമ്മൾ 3 മിനിറ്റ് വരെ ടൈം കൊടുക്കും. അതിൻ്റെ ഉള്ളിൽ റെഡിയാക്കും എന്നൊക്കെ പറയുന്നു. നോക്കാം, ചാൻസ് ഉണ്ട്.
2 മിനിറ്റ് ആവാനായി. ദാ 2 മിനിറ്റ് അതും കടന്നുപോയി. 2 മിനിറ്റും കടന്നു പോയിട്ടുണ്ട്. ഇവിടെ എല്ലാം ഫാസ്റ്റിൽ ചെയ്തുകൊണ്ടേയിരിക്കണ്ട, റെഡിയാക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പിലാണ്. ഇവിടെ നല്ല ഫാസ്റ്റിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓ, 2 മിനിറ്റ് 10 സെക്കൻഡ്. ഓ, 2:15, 2 മിനിറ്റ് 15. സ്റ്റോപ്പ് ചെയ്യാം. ഇതാ 2:15-നാണ്, ഇത് 2:18 ആയി. നോക്കിക്കാളി, ക്യൂബ് നോക്കിക്കാളി, എങ്ങനെയുണ്ട്? ഇവിടെ ദാ green, red, blue, orange, white, blue, yellow ഉണ്ടാ, എല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്. സൂപ്പർ. 2 മിനിറ്റ് ടൈം. അവൾ എന്നോട് 3 മിനിറ്റ് പറഞ്ഞാൽ 2 മിനിറ്റ് കൊണ്ട് അവള് ഫുൾ റെഡിയാക്കി തന്നു. സെറ്റപ്പ് സൂപ്പറായി. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഓക്കെ, ബൈ. ഒരു ബൈ എടുത്താ.
ബൈ.